കാലവർഷം ശക്തമായതോടെ മലയിടിച്ചിൽ ഭീതിയിൽ മൂന്നാർ ഗ്യാപ് റോഡ്. മുൻ വർഷങ്ങളിൽ നിരവധി തവണയാണ് മണ്ണും കല്ലും റോഡിലേക്ക് പതിച്ച് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടത്. ഗ്യാപ് റോഡിലെ മലയിടിച്ചിൽ ഭീഷണി മുൻകൂട്ടി അറിയാനുള്ള മുന്നറിയിപ്പ് സംവിധാനമൊരുക്കുന്ന ദേശീയപാത വിഭാഗത്തിന്റെ പദ്ധതി പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. 2017-ൽ ദേശീയപാത നവീകരണം ആരംഭിച്ച ശേഷം ഇതുവരെ ചെറുതും വലുതുമായ എട്ട് മണ്ണിടിച്ചിലാണ് ഗ്യാപ് റോഡ് മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വേനൽ മഴയിലും മണ്ണും കൂറ്റൻ പാറക്കല്ലുകളും റോഡിലേക്ക് പതിച്ചു. മണ്ണിടിച്ചിലുണ്ടായാൽ ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം ദിവസങ്ങളോളം തടസ്സപ്പെടും. മേഖലയിലെ അപകട സാധ്യത കുറയ്ക്കാൻ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കുമെന്ന് 2 വർഷം മുൻപ് ദേശീയപാത അധികൃതർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ മണ്ണിടിച്ചൽ ഉണ്ടാകുന്ന മുമ്പ് നമുക്കൊക്കെ എല്ലാവർക്കും അറിയിപ്പൊക്കെ കിട്ടും. അതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് പോയവരാണ് ഈ NHകാർ. ഇനി തിരിഞ്ഞ് നോക്കിയിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ അടുത്ത് മഴക്കാലം തുടങ്ങി. ഇപ്പോൾ അടുത്തടുത്ത് ഇപ്പോൾ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് കേപ്പ് റൂട്ടിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. വണ്ടികൾ മൊത്തം ട്രാഫിക്കായി, റോഡൊക്കെ എല്ലാം ബ്ലോക്ക് ചെയ്തിരുന്നു. പക്ഷെ ഞാൻ പറയാൻ വന്നത്, ഈ മണ്ണിടിച്ചിൽ വരുന്ന മുമ്പ് നമുക്ക് അറിയാൻ പറ്റുന്ന ആ മെഷീൻ NHകാർ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ വലിയ അപകടത്തിലിരുന്ന് വരുന്ന കാലങ്ങളിൽ നമ്മൾ രക്ഷപ്പെടാം.
മാണ്ഡി IIT, കരസേന, Defence Research and Development Organisation എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ചെലവ് കുറഞ്ഞ ലാൻഡ് സ്ലിപ്പ് ഡിറ്റക്ഷൻ സിസ്റ്റമാണ് ഗ്യാപ് റോഡിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതിന് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയും ലഭിച്ചിരുന്നു. ഗ്യാപ് റോഡിൽ മണ്ണിടിച്ചിലുണ്ടായാൽ ചിന്നക്കനാൽ, സൂര്യനെല്ലി മേഖലകൾ ഒറ്റപ്പെടും. ഇത് മേഖലയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
അപ്പോൾ ചിന്നക്കാനലിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ റോഡ് നമുക്ക് ടൂറിസ്റ്റ് വരുന്നവരെ അവർക്ക് വരെ ബാധിക്കുകയാണ്. ഏன்னா മണ്ണിടിച്ചിൽ വരുമ്പോൾ ഈ കല്ലൊക്കെ വന്ന് ചിലപ്പോൾ വണ്ടി റണ്ണിങ്ങിലേക്കുമ്പോൾ ഇടിച്ച് കല്ല് വന്ന് വീണ് കഴിഞ്ഞാൽ അവർക്കും ബാധ്യതയാണ്, ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്കും ബാധയാണ്. അപ്പോൾ എന്നെ എത്ര എത്ര ആ മെഷീൻ ഒന്ന് സംഘടിപ്പിക്കുകയാണെങ്കിൽ അത്രയും ആൾക്കാർക്ക് സുരക്ഷിതയാണ്.
മുൻപ് കോഴിക്കോട് IITയിലെ വിദഗ്ധ സംഘം ഇവിടം സന്ദർശിച്ചിരുന്നു. അപകട സാധ്യതയുള്ള പാറകൾ പൊട്ടിച്ചു നീക്കി ചെരിഞ്ഞ പ്രതലങ്ങളിൽ കോൺക്രീറ്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതിലും തുടർ നടപടി ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
നന്നായിട്ട് പേടിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതിൽ കൂടി യാത്ര ചെയ്യണത്. ഇപ്പൊ ഗസ്റ്റിനാണെങ്കിലും പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിലും ശരിക്കും നല്ല പേടിയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ഈ മണ്ണിടിഞ്ഞ് വീണത് നമുക്ക് പറയാൻ പറ്റില്ല. അത് മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അറിയാലോ നിങ്ങൾക്ക്, ഈ മലയുടെ സൈഡും പിന്നെ ഇപ്പുറത്ത് കൊക്കയും ഇപ്പുറം മലയും, അവിടുന്ന് എപ്പിടിഞ്ഞ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അപകടമാണ് ഉണ്ടാകാൻ പോണത്. അപ്പൊ അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ജീവൻ പണയം വെച്ചിട്ടുള്ള കളിയാണല്ലോ. നമ്മൾ അന്നത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയിൽ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയാ ശരിയാക്കാനുള്ള ശ്രമം ഉണ്ടാവുക.
മുൻവർഷങ്ങളിൽ നിരവധി തവണയാണ് മണ്ണും കല്ലും റോഡിലേക്ക് പതിച്ച് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുള്ളത്.